Dream kitchen and Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു Plant shopping video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തൃശ്ശൂർ മണ്ണുത്തി വരെ പോവാണ്. അപ്പോൾ മണ്ണുത്തിയിൽ ഒത്തിരി ഗാർഡൻസ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ചെടികൾ വളരെ വില കുറച്ച് വാങ്ങിക്കാൻ കിട്ടുമെന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം, അവിടെ എങ്ങനെയാണ് നല്ല വിലക്കുറവുണ്ടോ ചെടികൾക്ക്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് പറയാം. അപ്പോൾ നമ്മൾ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ വൈകുന്നേരം ആയിരുന്നു. അത് കാരണം ഒരു ഗാർഡനിൽ മാത്രമാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഇത് മാടക്കത്തറ സബ് സ്റ്റേഷന് പുറകിലുള്ള വഴി കൂടെ പോകുമ്പോഴുള്ള ഒരു ഗാർഡനാണ്. അതിന്റെ ഫ്രണ്ടിൽ ഒത്തിരി ഗാർഡൻസ് ഉണ്ട്. ഈ വഴിയിലൂടെ വരുമ്പോൾ നമുക്ക് ഒത്തിരി ഗാർഡൻസ് കാണാൻ പറ്റും. അപ്പോൾ ഈ ഗാർഡനിലാണ് ഞങ്ങൾ കയറിയത്. ഇവിടെ ഒത്തിരി ഇൻഡോർ പ്ലാന്റ്സിന്റെ കളക്ഷൻ നമുക്ക് കാണാൻ പറ്റി. ഇൻഡോർ പ്ലാന്റ്സിന്റെ എല്ലാം ചെറിയ ചെറിയ തൈകളാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. അതൊരു 30 രൂപ 40 രൂപ റേഞ്ചിൽ കിട്ടി. ചിലത് 90 രൂപ. എന്തായാലും ഒരു 100 രൂപ താഴെയുള്ള ചെടികളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചെടികളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സമയത്ത് ഇവിടെ ഇൻഡോർ പ്ലാന്റിന്റെ ഒരു കളക്ഷനാണ് ഉള്ളതെങ്കിൽ ഒരു ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴേക്കും ഇവിടെ Flowering plantന്റെ വലിയ കളക്ഷൻസ് ആണ് വരാറുള്ളത്. ഇത് ഇരിക്കുന്നതൊക്കെ Indoor plants ആണ്. നല്ല രസമുള്ള Indoor plants ആണ് എല്ലാം. കലേഡിയം, അതേപോലെ തന്നെ കലാത്തിയം, അഗ്ലോണിമ, അതുപോലെ ഒത്തിരി ഹാങ്ങിങ് പ്ലാന്റ്സും എനിക്ക് ഇവിടെ നിന്ന് കിട്ടി. ഇവരുടെ വീട്ടില് ഇതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റിന്റെ വലിയൊരു കളക്ഷൻ ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അവിടെ ആ പണിയാനായിട്ട് ഇട്ടിരിക്കുന്ന ആ സ്ഥലത്ത് ഇനി ഇൻഡോർ പ്ലാന്റിന്റെ വലിയൊരു കളക്ഷൻ കൊണ്ടുവന്ന് വയ്ക്കാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ഈ നഴ്സറി ഇരിക്കുന്നതിന്റെ അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ ഇതുപോലെ തന്നെ ഒത്തിരി ഗാർഡൻസ് നമുക്ക് ഈ പോരുന്ന വഴിയിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ സമയമുണ്ടെങ്കിൽ കാലത്ത് വരികയാണെങ്കിൽ എല്ലാ ഗാർഡനും കവർ ചെയ്തിട്ട് പലതരം ചെടികൾ വളരെ വില കുറച്ച് നമുക്ക് ഓരോ ഗാർഡനിൽ നിന്നും അത് പിക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ചെടികളൊക്കെ വാങ്ങാൻ വരുമ്പോൾ കുറച്ച് നേരത്തെ വരിക. എന്നിട്ട് എല്ലാ ഗാർഡനും ഒക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് ചെടികളൊക്കെ വാങ്ങിക്കുക.
അപ്പോൾ നമ്മൾ ചെടിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഈ വാങ്ങിച്ച ചെടികളുടെ നടീൽ രീതിയും അതുപോലെ തന്നെ അതിന്റെ പരിചരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയായിട്ട് വീണ്ടും കാണാം.